ശത്രുച്ഛൈദൈകമന്ത്രം സകല ഉപനിഷത് വാക്യസമ്പൂജ്യമന്ത്രം സംസാരോത്താരമന്ത്രം സമുചിത സമയേ സംഗനിര്യാണമന്ത്രം സർവൈശ്വര്യൈകമന്ത്രം വ്യസനഭുജക സന്ദഷ്ടസന്ത്രാണമന്ത്രം ജിഹ്വേ ശ്രീരാമമന്ത്രം ജപ ജപ സതതം ജന്മസാഫല്യമന്ത്രം. ഈ ശ്രീരാമൻ്റെ നാമത്തെ അല്ലയോ നാവേ നീ ജപിക്ക്, ജന്മം തന്നെ സഫലമാക്കുന്നതാണ് ഈ മന്ത്രം. ശത്രുച്ഛൈദൈക മന്ത്രം, ശത്രുക്കളെ പരിപൂർണം നശിപ്പിക്കാൻ ഈ താരകമന്ത്രത്തിന്, രാമനാമത്തിന് ശക്തിയുണ്ട്. ശത്രുക്കളെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ശത്രുതാഭാവം തന്നെ നമ്മുടെ ഉള്ളിൽ ഇല്ലാതെ കണ്ടാവുക എന്നുള്ളതാണ്. അത് ഭഗവാനെ ഉപാസിക്കുന്ന ഒരാൾക്ക് ഒരാളോടും ശത്രുതാഭാവം തോന്നാൻ വയ്യ. അംബരീഷൻ ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദുർവാസാവ് അവിടെ വന്നത്. ഭക്ഷണം കഴിക്കാൻ സമയമൊക്കെ തെറ്റിച്ച് വന്നു. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് വെള്ളം മാത്രം എടുത്തിട്ട് പാരണ കഴിച്ചു അംബരീഷൻ എന്നാണ്. പക്ഷേ എന്തോ ആഹാരം കഴിച്ചു എന്ന് മനസ്സിലാക്കിയ മഹർഷി കോപിച്ച് ഒരു കൃത്തികയെ സൃഷ്ടിച്ചയക്കുകയാണ് അംബരീഷനെ കൊല്ലാനായിട്ട്. അംബരീഷൻ എന്ന പദാച്ചകമ്പെ ഒരടി മാറി നിന്നില്ല. കാരണം ഞാൻ ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുന്നു, ഒരപരാധവും ചെയ്തിട്ടില്ല, അതുകൊണ്ട് യാതൊരു ഭയവുമില്ല. അതാണ് ഭഗവാനെ ഭജിക്കുന്നവന് മന്യേ അകുതശ്ചിത് ഭയം അച്യുതസ്യ പാദാംബുജോപാസനമത്ര നിത്യം. ഭഗവാനെ ഭജിക്കുന്ന ഭക്തന് ഭയത്തിൻ്റെ ആവശ്യമില്ല. അവസാനം ഭഗവാന്റെ സുദർശന ചക്രം അവിടെ പ്രത്യക്ഷമായി ഈ കൃത്തികയെ ദഹിപ്പിച്ച് ദുർവാസാവിൻ്റെ പിന്നാലെ പോവുകയാണ് ഉണ്ടായത്. അവസാനം ഒരു കൊല്ലക്കാലം ലോകം മുഴുവൻ ഓടി അവസാനം ഈ അംബരീഷൻ്റെ കാൽക്കൽ തന്നെ വന്ന് വീഴേണ്ടതായിട്ട് വന്നു ദുർവാസാവിൻ. പക്ഷേ അംബരീഷൻ കാല് പിടിക്കാൻ ഭാവിച്ചപ്പോൾ മാറി നിന്നു. അയ്യോ അങ്ങത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ വേണ്ടതുപോലെ സൽക്കരിച്ച് പ്രീതിപ്പെടുത്തി പറഞ്ഞയച്ചു. ദുർവാസാവ് പോലും അത്ഭുതപ്പെട്ടു, ഇങ്ങനെയുണ്ടോ വിഷ്ണു ഭക്തന്മാരുടെ മഹത്വം, ഇന്നല്ലേ എനിക്ക് മനസ്സിലായത്. അദ്ദേഹം അനുഗ്രഹിച്ചു പോയി എന്ന് മാത്രമല്ല, ഇന്ന് മുതൽ വിഷ്ണു ഭക്തന്മാരുടെ മഹത്വം ഞാൻ കീർത്തിക്കാനായിട്ട് ഭാവമുണ്ട് എന്നും പറഞ്ഞിട്ടാണ് അവിടുന്ന് യാത്രയായത്. ശത്രുതാഭാവം തന്നെ ഇല്ല അംബരീഷന് ദുർവാസാവിനോട്. അതാണ് ഭഗവാന്റെ തിരുനാമത്തിൻ്റെ മഹത്വം. ഇപ്പോൾ ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്താറുണ്ട് ക്ഷേത്രത്തിൽ. അതിൻ്റെ അർത്ഥം ശത്രുക്കളെ ഈ പുഷ്പാഞ്ജലി നടത്തിയാൽ നശിച്ചു പോവുക എന്നുള്ളതല്ല, നമുക്ക് ആരോടും ശത്രുതാഭാവം തോന്നാതെ കണ്ടിരിക്കത്തക്ക നിലയിലേക്ക് മനഃശുദ്ധി നമുക്കുണ്ടാക്കുക എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ശത്രുക്കളെ നശിപ്പിക്കാൻ അഥവാ ശത്രുതാഭാവത്തെ തന്നെ നശിപ്പിക്കാൻ ഈ മന്ത്രത്തിന് ശക്തിയുണ്ട്. ശത്രുച്ഛൈദൈക മന്ത്രം സകല ഉപനിഷത് വാക്യ സംപൂജ്യ മന്ത്രം. ഉപനിഷത്തുകൾ പോലും ഈ നാമത്തിൻ്റെ മഹത്വത്തെ കീർത്തിച്ചിരിക്കുകയാണ്. കലിസന്തരണോപനിഷത്തിൽ കലിമലത്തെ എങ്ങനെ തരണം ചെയ്യാം, എല്ലാ ദോഷങ്ങളും നിറഞ്ഞതാണ് കലികാലം.
ആ കലിയുടെ ദോഷത്തിൽ നിന്ന് ഒരാൾക്ക് എങ്ങനെ മുക്തനാകാം എന്ന് പ്രതിപാദിക്കുകയാണ് ഒരൊറ്റ വഴി. കലൗ ദോഷനിധേ രാജൻ അസ്തിഹ്യേകോ മഹാൻ ഗുണ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗപരം വ്രജേത്. എല്ലാ ദോഷങ്ങളും കലികാലത്തിനുണ്ടെങ്കിലും ഭഗവാന്റെ തിരുനാമം ജപിച്ചാൽ, കൃഷ്ണസ്യ പറഞ്ഞാൽ രാമസ്യ എന്ന് പറഞ്ഞാലും ശരി, കൃഷ്ണനും രാമനും ഒന്ന് തന്നെ, മഹാവിഷ്ണു തന്നെ. അതായത് ഭഗവാന്റെ തിരുനാമങ്ങളെ കീർത്തിക്കുന്നു എന്ന് വന്നാൽ എല്ലാ ദോഷത്തെയും തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. കലിസന്തരണോപനിഷത്തിൽ ആ കലിയെ തരണം ചെയ്യാനുള്ള മന്ത്രം പറയുന്നത് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ നാമം ജപിച്ചാൽ മതി, കലിയുടെ ബാധയെ നമുക്കുണ്ടാകില്ല എന്നാണ്. അതാണ് ഉപനിഷത് വാക്യ സമ്പൂജ്യ മന്ത്രം, സംസാരോത്താര മന്ത്രം. ഈ സംസാരത്തിൽ പല പ്രകാരത്തിലുള്ള ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതിൽ നിന്നൊക്കെ നമ്മളെ ഉദ്ധരിക്കാൻ ഭഗവാന്റെ തിരുനാമങ്ങൾക്ക് ശക്തിയുണ്ട്.